രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഏവം ദത്വാ സുതാം സീതാം മന്ത്രോദക പുരസ്കൃതാം. ഇങ്ങനെ മഹാരാജാവായ ജനകൻ തന്റെ മകളായിരിക്കുന്ന സീതയെ വിധിപ്രകാരം ഋഷിമാരുടെ അനുഗ്രഹത്തോടുകൂടി ദശരഥ മഹാരാജാവിന്റെ ഗുരുവിന്റെയും തന്റെ ഗുരുവിന്റെയും എല്ലാ ഋഷിമാരുടെയും സകല ബന്ധുജനങ്ങളുടെയും ദശരഥന്റെയും എല്ലാവരുടെയും അനുവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി വിധിപ്രകാരം ഇതാ തന്റെ മകളെ രാമന് വിവാഹം കഴിച്ചു കൊടുത്തു. അതിനെ ദേവന്മാരെല്ലാവരും അനുമോദിച്ചു, എല്ലാവരും ആനന്ദിച്ചു. തുടർന്ന് അതേ മുഹൂർത്തത്തിലാണ് മറ്റ് മൂന്ന് പേരുടെയും മൂന്ന് സഹോദരന്മാരുടെയും മൂന്ന് സഹോദരിമാരുടെയും വിവാഹം നടക്കുന്നത്. ശ്രീരാമന്റെ കരങ്ങളില് സീതയെ സമർപ്പിച്ച് ആ വിവാഹം പൂർണ്ണമാക്കിയതിനു ശേഷം അബ്രവീത് ജനകോ രാജ ഹർഷേണ അഭിപരിപ്ലുത. ജനക മഹാരാജാവ് വർദ്ധിച്ച സന്തോഷത്തോടുകൂടിയിട്ട് ലക്ഷ്മണനോട് പറയാണ്, അല്ലയോ ലക്ഷ്മണ, ലക്ഷ്മണ ആഗച്ഛ ഭദ്രം തേ ഊർമിളാം ഉദ്യതാം മയ. അയ്യോ ലക്ഷ്മണ, വരൂ, ഈ വേദിയിലേക്ക്, ഈ സ്ഥാനത്തേക്ക് വരൂ. എന്തിനാ? ഊർമിളയെ, തന്റെ പുത്രിയായിരിക്കുന്ന ഊർമിളയെ ലക്ഷ്മണന് കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കന്യാദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഹാരാജാവായിരിക്കുന്ന ജനകൻ ലക്ഷ്മണനെ ക്ഷണിക്കുന്നത്. പ്രതീക്ഷപാണിം ഗൃഹ്ണീഷ്വ മാ ഭൂത് കാലസ്യ പര്യയ. നീ ഊർമിളയുടെ കരം ഗ്രഹിച്ചാലും ഊർമിളയെ പത്നിയായി സ്വീകരിച്ചാലും ഈ ഊർമിള പതിവ്രതാരത്നമായിരിക്കും.
എപ്പോഴും ഊർമിള നിന്റെ സകല കർമ്മങ്ങളിലും നിന്റെ സകല കർത്തവ്യങ്ങളിലും നിന്നോടൊപ്പം കരുത്തോടുകൂടിയിട്ട് സമ്പൂർണമായ സമർപ്പണത്തോടുകൂടിയിട്ട് പ്രവർത്തിക്കും. ഇങ്ങനെ പറഞ്ഞ് ഊർമിളയുടെ കരങ്ങളെ ലക്ഷ്മണകുമാരന്റെ കരത്തിൽ സമർപ്പിച്ചു. അതിനുശേഷം ജനക മഹാരാജാവ് ഭരതനെ ക്ഷണിക്കുകയാണ്. തമേവ മുക്ത്വാ, ലക്ഷ്മണനോടിങ്ങനെ പറഞ്ഞിട്ട് ജനകോ ഭരതം ചാഭ്യഭാഷത, ഭരതനോട് ഇങ്ങനെ പറഞ്ഞു. ഭരതനെ വിളിച്ചു, ആ വേദിക്കരികിലേക്ക് വിളിച്ചു, അവിടെ നിർത്തി ഭരതനെ. എന്നിട്ട് തന്റെ പുത്രിയായ, തന്റെ അനുജന്റെ പുത്രിയായിരിക്കുന്ന മാണ്ഡവിയെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ഭരതനോട് പറഞ്ഞു, ഗൃഹാണപാണി മാണ്ഡവ്യ പാണിനാ രഘുനന്ദന, അല്ലയോ രഘുവിന്റെ വംശത്തിൽ പിറന്ന ഭരതരാജകുമാര, എന്റെ മകളായിരിക്കുന്ന ഈ മാണ്ഡവിയുടെ പാണിയെ, കരത്തെ നീ ഗ്രഹിച്ചാലും പതിവ്രതാരത്നമായി മാണ്ഡവി എപ്പോഴും നിന്നെ ശുശ്രൂഷിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വിധിപ്രകാരം മാണ്ഡവിയെ ഭരതന് ആ മഹാരാജാവ് സമർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ശത്രുഘ്നം ജാപി ധർമാത്മാ അബ്രവീത് മിഥിലേശ്വര, മിഥിലയ്ക്ക് അധിപനായിരിക്കുന്ന ജനകൻ തുടർന്ന് ശത്രുഘ്നനെ വിളിക്കുകയാണ് ആ വേദിയിലേക്ക്. ധർമാത്മാവായ മിഥിലേശ്വരൻ ജനകൻ വിളിക്കുന്ന അവസരത്തിൽ ശത്രുഘ്നനും അവിടെ എത്തിച്ചേർന്നു. എന്നിട്ട് ജനകൻ തന്റെ അനുജന്റെ മകളായ, അതുകൊണ്ട് തന്നെ തന്റെ മകളായിരിക്കുന്ന ശ്രുതകീർത്തിയെ ആ വേദിയിലേക്ക് ആനയിച്ചിട്ട് പറഞ്ഞു, ശ്രുതകീർത്തേർ മഹാബാഹോ പാണിം ഗൃഹീഷ്വ പാണിന, അല്ലയോ മഹാബാഹുവായിരിക്കുന്ന വീരനായിരിക്കുന്ന അല്ലയോ ശത്രുഘ്ന, എന്റെ പുത്രിയായിരിക്കുന്ന ഈ ശ്രുതകീർത്തിയുടെ പാണി ഗ്രഹിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതകീർത്തിയുടെ കരത്തെ ശത്രുഘ്നകുമാരന്റെ കരത്തിൽ സമർപ്പിച്ചു. എന്നിട്ട് ആ നാല് ദമ്പതിമാരോടും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, സർവേ ഭവന്ത സൗമ്യാശ്ച സർവേ സുചരിതവ്രതാഹ, നിങ്ങളെല്ലാവരും അങ്ങേയറ്റം സൗമ്യ പ്രകൃതികളാണ്, സാത്വിക പ്രകൃതികളാണ്, അങ്ങേയറ്റം ശുദ്ധ മാനസരാണ്. നിങ്ങളുടെ ചിന്തകളെല്ലാം പരിശുദ്ധം, നിങ്ങളുടെ പ്രവൃത്തികളെല്ലാം പരിശുദ്ധം, നിങ്ങളുടെ ചരിത്രവും പരിശുദ്ധം, അങ്ങനെയുള്ളവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് അദ്ദേഹം തുടർന്ന് സാപ്തപദീനം എന്നുള്ളതായ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ആ രാജകുമാരന്മാര് അവരവർക്ക് കന്യകയായിട്ട് ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ കുമാരിയെ സ്വീകരിച്ചിട്ട് ജനകന്റെ ആ വാക്കനുസരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വന്തം പത്നിമാട് സ്വന്തം പത്നിയോടൊപ്പം ഓരോരുത്തരും, രാമൻ സീതയോടൊപ്പം, ലക്ഷ്മണൻ ഊർമിളയോടൊപ്പം, ഭരതൻ ശത്രുഘ്നനോടൊപ്പം, ഭരതൻ മാണ്ഡവിയോടൊപ്പം, ശത്രുഘ്നൻ ശ്രുതകീർത്തിയോടൊപ്പം അവര് സപ്തപദീനം ആരംഭിക്കുകയായി. അവർ എന്ത് ചെയ്തു? അഗ്നിം പ്രദക്ഷിണം കൃത്വ വേദിം രാജാനമേവ ച. രാമൻ സീതയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ആ വേദിയിലെ അഗ്നിയെ പ്രദക്ഷിണം ചെയ്യുകയാണ്. ലക്ഷ്മണൻ ഊർമിളയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് വേദിയെ പ്രദക്ഷിണം ചെയ്യുന്നു. ഭരതൻ മാണ്ഡവിയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ആ വേദിയിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന അഗ്നിയെ പ്രദക്ഷിണം ചെയ്യുന്നു. അതേപോലെ തന്നെ ശത്രുഘ്നൻ ശ്രുതകീർത്തിയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ആ അഗ്നിയെ പ്രദക്ഷിണം ചെയ്യുന്നു. ഇത് വിവാഹത്തിന്റെ അടുത്ത സുപ്രധാനമായിരിക്കുന്ന ചടങ്ങാണ് സപ്തപദീനം. ഏഴ് ചുവടുകൾ ഒരുമിച്ച് നടക്കുക. ഏഴ് ചുവടുകൾക്ക് മുകളിൽ എത്ര ചുവടുകൾ വേണമെങ്കിലും ഒരുമിച്ച് നടക്കാം. പക്ഷെ ഈ ഏഴ് ചുവടുകൾ നടക്കുക എന്ന് പറയുന്നതിന്റെ പിന്നില് ഭാരതീയ സംസ്കൃതിയിലെ വലുതായ ഒരു അർത്ഥമുണ്ട്. നാം വേറൊരാളോട് ഏഴ് വാക്കുകൾ പറഞ്ഞാൽ അവരുമായിട്ട് അങ്ങേയറ്റത്തെ ഒരിക്കലും പിരിയാത്തതായ സൗഹാർദ്ദത്തിലായി കഴിഞ്ഞു. വേറൊരാളോടൊപ്പം ഏഴ് ചുവടുകൾ ഒരുമിച്ച് വെച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പിരിയാത്തതായ സൗഹാർദ്ദമായി കഴിഞ്ഞിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ ധാർമ്മിക കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട വധൂവരന്മാര് പാണിഗ്രഹണം കഴിഞ്ഞാൽ ഇതിനു മുഴുവൻ സാക്ഷിയായി നിൽക്കുന്ന പരമാത്മ പ്രതീകമായിരിക്കുന്ന അഗ്നി പ്രദക്ഷിണം ചെയ്യണം. ആ പ്രദക്ഷിണം ചെയ്യുമ്പോഴേക്കും ഏഴ് ചുവടുകളും അതിലേറെയുമാകും. ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരിക്കലും പിരിയാത്തതായ സൗഹൃദം, സ്നേഹം, അതാണ് അതിൻ്റെ ഫലം. അങ്ങനെ അവർ ആ വേദിയിലെ അഗ്നിയെ പ്രദക്ഷിണം ചെയ്തു, വേദിയെ പ്രദക്ഷിണം ചെയ്തു. അതേപോലെ തന്നെ കാരണവന്മാരായിരിക്കുന്ന ദശരഥ മഹാരാജാവിനെയും ജനകനെയും പ്രദക്ഷിണം ചെയ്തു, വിശ്വാമിത്ര മഹർഷിയെ പ്രദക്ഷിണം ചെയ്തു, വസിഷ്ഠനെ പ്രദക്ഷിണം ചെയ്തു, ശതാനന്ദനെ പ്രദക്ഷിണം ചെയ്തു, എല്ലാ ഋഷിമാരെയും പ്രദക്ഷിണം ചെയ്തു.
അതേപോലെ അമ്മമാരെ പ്രദക്ഷിണം ചെയ്തു. ഇങ്ങനെ വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളും വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും ആനന്ദം വർദ്ധിപ്പിക്കുന്നത് പ്രകാരത്തില് അവർ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ഗുരു പറഞ്ഞ പ്രകാരത്തില് നിർവഹിച്ചു. അപ്പോഴെന്ത് സംഭവിച്ചു? പുഷ്പവൃഷ്ടിർ മഹത്യാസീത് അന്തരീക്ഷ സുഭാസ്വര. ഈ സപ്തപദീനം നടക്കുമ്പോ, ഗുരുജനങ്ങളെ പ്രദക്ഷിണം ചെയ്യുമ്പോ, അവരെ വന്ദിക്കുമ്പോ ആകാശത്ത് നിന്നിട്ട് പുഷ്പവൃഷ്ടിയുണ്ടായി. ചെറിയ തോതിലല്ല, വലിയ തോതില് പുഷ്പവൃഷ്ടിയുണ്ടായി. ദേവലോകത്തിലെ കൽപ്പക വൃക്ഷങ്ങളിലുള്ളതായ പുഷ്പങ്ങളാണ് അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ദേവന്മാര് ശ്രീരാമചന്ദ്രന്റെയും സഹോദരങ്ങളുടെയും സീതയുടെയും സഹോദരിമാരുടെയും പുറത്ത് ബഹുമാന സൂചകമായി, ആരാധനാ സൂചകമായി പൂജാസങ്കല്പത്തോടു കൂടിയിട്ട് വർഷിക്കുന്നത്. ആ അവസരത്തിൽ ദേവദുന്ദുഭി നിർഘോഷൈഹി ഗീതവാദിത്ര നിസ്വനൈഹി, ദേവദുന്ദുഭി ഘോഷത്തോടും ദേവന്മാരുടെ പെരുമ്പറകളുടെ വളരെയേറെ ഉച്ചത്തിലുള്ള എന്നാൽ ഹൃദയാവർജകമായിരിക്കുന്ന താളാത്മകമായ ശബ്ദത്തോടും അതേപോലെ തന്നെ മധുരങ്ങളായിട്ടുള്ള ഗീതങ്ങളുടെയും അതിനെ പിന്തുടരുന്നതായ വാദ്യങ്ങളുടെയും ഘോഷത്തോടുകൂടി നന്ദൃതിശ്ച അപ്സരസംഘ, അപ്സരസുകളുടെ കൂട്ടം അന്തരീക്ഷത്തില് നൃത്തം ചെയ്തു. ഈ താളമേളങ്ങൾക്കനുസരിച്ചിട്ട് ഗന്ധർവാശ്ച ജഗുക്കളം, ഗന്ധർവന്മാർ അവര് സംഗീത വിദ്വാൻമാരാണ്. അവര് വളരെ മധുരമധുരമായിട്ട് പാടി. ഇങ്ങനെ പാട്ടുപാടാനായിട്ടും നൃത്തം ചെയ്യാനായിട്ടും പെരുമ്പറ മുഴക്കാനായിട്ടും അതേപോലെ തന്നെ വിവിധങ്ങളായ വാദ്യഘോഷങ്ങൾ ഉയർത്താനായിട്ടും ദേവന്മാരും ദേവലോക നിവാസികളാണവർ. പിന്നെയോ ഭൂർലോക നിവാസികളായിരിക്കുന്ന യക്ഷന്മാരും കിന്നരന്മാരും കിംപുരുഷന്മാരും വിദ്യാധരന്മാരും സിദ്ധന്മാരും ചാരണന്മാരും എല്ലാവരും അപ്സരസുകളും എല്ലാം അവിടെ എത്തിച്ചേർന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നായി മേളിക്കുന്നു അവിടെ. ലോകത്തിൽ എല്ലാ ചരാചരങ്ങളും അവിടെ മേളിക്കുന്നു. ഈ സീതാ കല്യാണത്തിന്റെ അത്യന്തം മംഗളകരമായിരിക്കുന്ന മുഹൂർത്തത്തിൽ എന്ന് മാത്രമല്ല, എല്ലാവരും ചേർ ചേർന്നുള്ള മനോഹരമായ ഹൃദയാകർഷകമായ ഉത്സവം അത് ഭംഗിയായി നടന്നു.
ഇങ്ങനെ അന്ന് അതിമനോഹരമായ ഉത്സവമായിരുന്നു. എല്ലാവരും അന്ന് ജനകപുരിയില് ജനകന്റെ സ്വീകാര സൽക്കാരങ്ങളെല്ലാം ഏറ്റ് അതിൽ ആനന്ദിച്ചുകൊണ്ട് സുഖമായിട്ട് അവിടെ വസിക്കുന്നു. ഇത് വാല്മീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ എഴുപത്തി മൂന്നാമത്തെ സർഗത്തിലാണ് ഈ വിവാഹമംഗളം നമ്മൾ നേരിട്ട് കാണുന്നത്.